ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി ബുധനാഴ്ച രാത്രി പത്ത് മണി മുപ്പത്തിയാറ് മിനിറ്റിന് വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ശുക്രൻ്റെ ക്ഷേത്രവും ശത്രുക്ഷേത്രവുമായ ഇടവം രാശിയിൽ നിന്ന് വ്യാഴം മാറുന്നത് മറ്റൊരു ശത്രുക്ഷേത്രവും ബുധൻ്റെ ക്ഷേത്രവുമായ മിഥുനം രാശിയിലേക്കാണ്. ഒരു രാശിയിൽ ശരാശരി ഒരു വർഷക്കാലം സഞ്ചരിക്കുന്ന വ്യാഴം ശനിയും രാഹുകേതുക്കളും കഴിഞ്ഞാൽ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് മിഥുനം രാശിയിൽ പ്രവേശിക്കുന്ന വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അമ്പത്തിയേഴ് മിനിറ്റിന് ചന്ദ്രൻ്റെ ക്ഷേത്രവും വ്യാഴത്തിൻ്റെ ഉച്ചരാശിയുമായ കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്നിന് വൈകുന്നേരം ആറ് മണി മുപ്പത്തിയൊന്ന് മിനിറ്റിന് വ്യാഴം അത്യുച്ചത്തിൽ എത്തുകയും പിന്നീട് പ്രതിലോമമായി സഞ്ചരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലിന് രാത്രി എട്ട് മണി മുപ്പത്തിയൊമ്പത് മിനിറ്റിന് വീണ്ടും മിഥുനം രാശിയിൽ എത്തുകയും ചെയ്യുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വ്യാഴം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്കും അവിടെ നിന്ന് കർക്കിടകം രാശിയിലേക്കും തിരികെ മിഥുനം രാശിയിലേക്കും സംക്രമിക്കുന്നു. പ്രപഞ്ചശക്തികൾക്ക് ചൈതന്യം പകരുകയും വ്യക്തിജീവിതത്തെയും സമൂഹത്തെയും മാത്രമല്ല ലോകഗതിയെ തന്നെ സ്വാധീനിക്കുന്നതാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം. വ്യക്തിജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുവാൻ കഴിവുള്ള ഗ്രഹമാണ് വ്യാഴം. വ്യാഴം നൽകുന്ന ഫലങ്ങൾ ഗുണമായാലും ദോഷമായാലും കാലതാമസം കൂടാതെ പെട്ടെന്ന് തന്നെ ലഭിച്ചു തുടങ്ങും എന്നതാണ് ഈ ഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകത. വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥയാണ് ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നതും. ഒരു വ്യക്തി ജനിച്ച കൂറിൻ്റെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് കൂടുതൽ നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നത്. മറ്റു ഭാവങ്ങൾക്ക് ജാതകത്തിൽ പല ഗുണങ്ങളും ചെയ്യാനാകും. എന്നാൽ ചാരവശാൽ അത്ര ഗുണകരമല്ല. നാല്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭാവിയിൽ പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പണം നിക്ഷേപിക്കാവുന്നതാണ്. വസ്തുവോ വീടോ വാങ്ങുന്നതിൽ തെറ്റില്ല. നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പുതിയ വീട് നിർമ്മിക്കുകയോ വീടിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുകയോ ആകാം.
മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിന് തുലാം, ധനു, കുംഭം എന്നീ രാശികളിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. ദേവഗുരുവും സർവേശ്വരകാരകനുമായ വ്യാഴത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ രാശിമാറ്റങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അവരുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനിക്കുന്നു, എന്തെല്ലാം അനുഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനം രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ ഭാവപ്പകർച്ച ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും സൃഷ്ടിക്കപ്പെടുക. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളോ മന്ദഗതിയോ അനുഭവപ്പെടും. സഹായ വാഗ്ദാനങ്ങൾ ഫലവത്തായി എന്നു വരില്ല. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട സ്ഥിതിയും ആയിരിക്കില്ല. കടക്കെണിയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. അവിവാഹിതർക്ക് മംഗല്യഭാഗ്യത്തിന് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ഗുരുജനങ്ങളോടും പിതൃതുല്യരോടും അകൽച്ച ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായി നീരസം ഉണ്ടായേക്കാം. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂല സമയമല്ല. സ്വയം തൊഴിൽ മേഖലയിൽ വലിയ നഷ്ടം സംഭവിക്കില്ല എങ്കിലും അത്ര നേട്ടം പ്രതീക്ഷിക്കാൻ ആവില്ല. എന്നാൽ കരാർ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കരാറുകൾ പുതുക്കി ലഭിക്കും. താൽക്കാലിക ജീവനക്കാർക്ക് സ്ഥിര നിയമനം ലഭിക്കും. ചെറിയ ഉദ്യോഗങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. ശിരോരോഗങ്ങൾ അലട്ടിയേക്കാം. കഴുത്തിനും മുതുകിനും ഉണ്ടാകുന്ന രോഗങ്ങൾ, കഫജന്യ രോഗങ്ങൾ എന്നിവയെയും കരുതിയിരിക്കണം. തീർത്ഥയാത്രകൾക്കും ഉല്ലാസയാത്രകൾക്കും അവസരം സിദ്ധിക്കും. ഇഷ്ടഭക്ഷണ യോഗം ഉണ്ട്. ശരിയായ വിശ്രമവും ലഭിക്കും. വ്യവഹാരങ്ങളിൽ വിജയം വരിക്കും. കൈക്കരുത്തുകൊണ്ട് കാര്യസാധ്യം നേടും. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഒഴിവാക്കാൻ അനുരഞ്ജന മനോഭാവം വേണ്ടിവരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊൻപതിന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ കാര്യങ്ങൾ ഗുണകരമാകും. ചിരകാല അഭിലാഷങ്ങൾ പൂവണിയും. ധനപരമായി നേട്ടമുണ്ടാകും. സ്ഥാനചലനമോ സ്ഥാനക്കയറ്റമോ പ്രതീക്ഷിക്കാം. ബന്ധുക്ലേശവും വ്യവഹാരത്തിൽ വിജയവും ഉണ്ടാകും. ശുഭകാര്യങ്ങൾക്ക് അപ്രതീക്ഷിതമായ ചെലവുകളും വന്നുചേരും. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. മനസ്സ് അകാരണമായി ചഞ്ചലപ്പെടും. സങ്കടാവസ്ഥകൾ തരണം ചെയ്യുവാൻ കഴിയും. തീർത്ഥയാത്രകൾക്ക് അവസരം ലഭിക്കും.
പൂർവിക സ്വത്തിന്മേലുള്ള തർക്കങ്ങൾ തീരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലിന് വ്യാഴം തിരികെ മിഥുനൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ അനുഭവങ്ങൾ വീണ്ടും ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദോഷപരിഹാരമായി മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. രാജഗോപാല മന്ത്ര പുഷ്പാഞ്ജലി, തുളസിമാല, പാൽപ്പായസം എന്നിവ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. ഭാഗവതം സ്ഥിരമായി വായിക്കുന്നതും ഗുണകരമാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്കും വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക. സാമ്പത്തിക കാര്യത്തിൽ അച്ചടക്കവും മിതവ്യയവും ശീലിക്കണം. സാമ്പത്തിക സ്രോതസ്സിന് ശക്തി കുറയും. വേണ്ടപ്പെട്ടവർ മൂലം പണച്ചെലവും ഉണ്ടാകും. ഊഹക്കച്ചവടവും ഓഹരി വിപണിയും ലാഭകരമായേക്കില്ല. അത്തരം കാര്യങ്ങളിൽ വീണ്ടും വിചാരത്തോടുകൂടി മാത്രമേ പ്രവർത്തിക്കാവൂ. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ പദവികൾ തേടിയെത്തും. ഉന്നത സ്ഥാനീയരുടെ സഹായം ഉണ്ടാകും. വിദേശത്ത് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് പരിശ്രമം വിജയിക്കും. അന്യദേശത്ത് കഴിയുന്നവർക്ക് പുതിയ ജോലികൾക്കായി ശ്രമിക്കേണ്ടി വന്നേക്കാം. പ്രവർത്തന മേഖലയിൽ ശത്രുക്കളെ കരുതിയിരിക്കണം. ശത്രുക്കളെ കൊണ്ടും അസൂയാലുക്കളെ കൊണ്ടും മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ചില അനുഭവങ്ങൾ ഉണ്ടാകും. സ്വയം അധ്വാനിച്ചുള്ള കൃഷിയിൽ ലാഭം പ്രതീക്ഷിക്കാം. അർഹതയും അവകാശവുമുള്ള പലതും കൈവശമെത്താൻ കാലതാമസം നേരിടും. പണയവസ്തുക്കളുടെ തിരിച്ചടവ് സമ്മർദ്ദമുണ്ടാക്കും. അവിവാഹിതരുടെ വിവാഹ സ്വപ്നങ്ങൾ പൂവണിയാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ജീവിത പങ്കാളിയുടെ മനസ്സറിയാനും സ്നേഹസ്വാന്തനങ്ങൾ പങ്കുവയ്ക്കാനും തയ്യാറായാൽ ഗാർഹിക ജീവിതത്തിലെ അശാന്തി ഒഴിവാക്കാം. അവിചാരിതമായി പല യാത്രകളും വേണ്ടിവരും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. ബന്ധുജനങ്ങളുമായി കലഹിക്കരുത്. ആരോഗ്യകാര്യത്തിൽ കൃത്യമായ മുൻകരുതൽ ആവശ്യമാണ്. ഒരു ഡിപ്രഷൻ അനുഭവപ്പെട്ടേക്കാം. നട്ടെല്ലിനോ ചുമലിനോ വേദന അനുഭവപ്പെടും. വാഹനം ഓടിക്കുന്നവർ അതീവ ശ്രദ്ധ പുലർത്തണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ കാര്യങ്ങൾ കുറെ കൂടി അനുകൂലമാകും. പ്രതിബന്ധങ്ങൾ തരണം ചെയ്ത് മുന്നേറുവാൻ കഴിയും. കുറേ കാലമായി അനുഭവപ്പെട്ടിരുന്ന തടസ്സങ്ങൾ അകലുന്നതാണ്. ആഡംബര വസ്തുക്കളോട് താല്പര്യം കൂടും. പുതിയ വാഹനം അധീനതയിൽ വരും. ഉല്ലാസയാത്രകൾക്ക് അവസരമുണ്ടാകും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും പുതിയ പദവികളും വന്നുചേരും. വിവാഹാലോചനകളിൽ തീരുമാനമാകും. മനസ്സിൽ അനുകൂല ചിന്തകൾ ഉടലെടുക്കും.
നൂതന ആശയങ്ങൾ മനസ്സിൽ തെളിയും. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. സുഖത്തിന് ഹാനിയുണ്ടാകും. അകാരണമായ ഒരു ഭയം മനസ്സിനെ വേട്ടയാടും. ഡിസംബർ നാലിന് വ്യാഴം തിരികെ മിഥുനം രാശിയിൽ പ്രവേശിക്കുമ്പോൾ അനുഭവങ്ങൾ വീണ്ടും ഗുണദോഷ സമ്മിശ്രമായേക്കും. ദോഷപരിഹാരമായി കുടുംബക്ഷേത്ര ദർശനം പതിവാക്കണം. പതിവായി വിഷ്ണു സഹസ്രനാമം ശ്രദ്ധയോടെ കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുക. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം കാർത്തിക നക്ഷത്രം മേടക്കൂറിൽ ജനിച്ചവർക്ക് ദോഷവും ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ഗുണവും മുന്നിട്ട് നിൽക്കും. കുറേ നാളായി അലട്ടുന്ന സാമ്പത്തിക പരാധീനതകൾക്ക് മാറ്റം വരും. കടബാധ്യതകൾക്ക് പരിഹാരമാകും. നിക്ഷേപങ്ങളിൽ നിന്നും ഊഹക്കച്ചവടത്തിൽ നിന്നും നേട്ടം പ്രതീക്ഷിക്കാം. വ്യവഹാരങ്ങളിൽ വിജയം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുവാനും കഴിയും. മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും തടസ്സങ്ങൾ നീങ്ങി പൂർത്തീകരിക്കും. കുടുംബത്തിലെ താളപ്പിഴകൾക്ക് അറുതി വരും. പൊതുവേദികളിൽ ശ്രദ്ധയും അംഗീകാരവും കൈവരുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് അർഹമായ അവസരങ്ങൾ വന്നെത്തും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം, വേതന വർധനവ്, ഇഷ്ടസ്ഥലത്തേക്ക് സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. സന്തതികൾ മൂലം സന്തോഷം ഉണ്ടാകും. ലക്ഷ്യബോധവും ചുമതലാബോധവും ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക നില മെച്ചപ്പെടും. ബിസിനസ്സിലും ജീവിതത്തിലും ടെൻഷനും തടസ്സങ്ങളും നീങ്ങും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ദൂരയാത്രകൾ ഗുണകരമാകും. ഉല്ലാസയാത്രയ്ക്കും യോഗമുണ്ട്. മേടക്കൂറുകാർക്ക് ദോഷാനുഭവങ്ങളിൽ പ്രധാനം ശത്രുക്കളുടെ പ്രവർത്തനം കുറേയൊക്കെ മനഃശല്യം ഉണ്ടാക്കും. കഴുത്തു മുതൽ അരക്കെട്ട് വരെയുള്ള ശരീരഭാഗങ്ങളിൽ രോഗങ്ങളുണ്ടായി തുടർച്ച ചികിത്സകളോ ആശുപത്രിവാസമോ വേണ്ടിവരും. ബന്ധുജനങ്ങളുമായി കലഹമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വാക്കിലും പ്രവൃത്തിയിലും ആലോചന വേണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പതിന് വ്യാഴം കർക്കിടകൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ കാര്യങ്ങൾ ഗുണകരമാകും. ജീവിതത്തിൽ അതിശയങ്ങൾ സംഭവിച്ചേക്കും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സാമ്പത്തിക മാന്ദ്യം മാറി ആനന്ദകരമായ അനുഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും.
ദാമ്പത്യ സുഖത്തിന് ഹാനിയുണ്ടാകും. ബിസിനസ്സുകാർക്ക് പ്രതീക്ഷിക്കുന്ന ലാഭം ലഭിച്ചേക്കില്ല എങ്കിലും പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കാതിരിക്കില്ല. ഉദ്യോഗസ്ഥർക്ക് കൃത്യനിർവഹണത്തിൽ സൂക്ഷ്മത വേണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലിന് വ്യാഴം തിരികെ മിഥുനം രാശിയിൽ പ്രവേശിക്കുന്നത് മേടക്കൂറുകാർക്ക് സമ്മിശ്ര ഫലങ്ങൾ തുടരുമ്പോൾ ഇടവക്കൂറുകാർക്ക് നേട്ടങ്ങൾക്ക് മങ്ങലുണ്ടാകില്ല. ദോഷപരിഹാരമായി കുടുംബദേവതയെ യഥാശക്തി ഭജിക്കുക. ശാസ്താ ക്ഷേത്ര ദർശനം പതിവാക്കുക.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.